മിഥുന മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്ന് ആദ്യം തിരിച്ചറിയേണ്ടതാണ്. ജൂൺ പതിനഞ്ചിന് ഞായറാഴ്ച മിഥുന മാസത്തിന് തുടക്കം കുറിക്കും. ഇടവരാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് സൂര്യൻ ഈ ദിനത്തിൽ സംക്രമിക്കുന്നു. അത് മാത്രമല്ല, മിഥുനത്തിന് വളരെയധികം നീളം കൂടിയ മാസമാണ്. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് ദിവസമാണ് മിഥുനത്തിൽ വരുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ഞാറ്റുവേലകളാണ് ഈ ദിനത്തിൽ കടന്നു പോകുന്നത്. പല വിധത്തിലുള്ള ഗ്രഹരാശി മാറ്റങ്ങളും ഈ മാസത്തിൽ സംഭവിക്കുന്നു. ചൊവ്വ മിഥുന മാസത്തിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ശുക്രന്റെ മിഥുനം സംക്രമണവും ആദ്യത്തെ പതിനഞ്ച് ദിവസം സംഭവിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഇതുകൂടാതെ ധാരാളം മാറ്റങ്ങൾ മിഥുനത്തിൽ സംഭവിക്കുന്നു. മിഥുനത്തിൽ ചില ഭാഗ്യ നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഭരണി. ഭരണി നക്ഷത്രക്കാർക്ക് ജോലിയിൽ വളരെയധികം അനുകൂല മാറ്റങ്ങൾ സംഭവിക്കുന്നു. കൂടാതെ നിങ്ങളുടെ തൊഴിൽപരമായ എല്ലാ വെല്ലുവിളികൾക്കും അവസാനം കുറിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അതുമാത്രമല്ല, ഉദ്യോഗത്തിൽ വളരെയധികം നേട്ടങ്ങൾ തേടിയെത്തുന്നു. വില കൂടിയ ആഭരണങ്ങൾ കയ്യിൽ വന്നു ചേരുന്നു. കൂടാതെ ഉപരിപഠനത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. പലപ്പോഴും ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നു. രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഈ മാസത്തിൽ സംഭവിക്കുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ഭൂമി സംബന്ധമായ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. അതുകൂടാതെ വരവ് ചിലവുകൾ വർദ്ധിക്കുന്നു. എങ്കിലും അതനുസരിച്ച് വരുമാനവും വർദ്ധിക്കുന്നു. സൗഹൃദങ്ങളിൽ നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നു. പാരിതോഷികവും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളും തേടിയെത്തും. മകം. മകം നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ പല വിധത്തിലുള്ള അനുകൂല ഫലങ്ങൾ തേടിയെത്തുന്നു. ജോലിയിൽ നിങ്ങൾക്ക് തിളങ്ങാനാവുന്നു. കൂടാതെ ദൈവാധീനത്തിന്റെ കാര്യത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പല വിധത്തിലുള്ള പിന്തുണ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. വാഹനയോഗവും ഭൂമി സംബന്ധമായ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. ഉത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് മിഥുനത്തിൽ അനുകൂലമായ ധാരാളം നേട്ടങ്ങൾ തേടിയെത്തുന്നു. ജോലിയിൽ പ്രതീക്ഷിക്കാത്ത ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തുന്നു. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് സാധിക്കുന്നു. ശനിയുടെ സ്ഥാനം നിങ്ങളുടെ പ്രണയത്തെ മികച്ചതാക്കുന്നു. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സന്തോഷവും പിന്തുണയും നിങ്ങൾക്കൊപ്പം ഉണ്ടാവുന്നു.
അത്തം. അത്തം നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നു. കൂടാതെ സാമ്പത്തികമായി വളരെ മികച്ച മാറ്റങ്ങൾ തേടിയെത്തും. രാഹു ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നിങ്ങൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിന് സാധിക്കുന്നു. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. വ്യാഴത്തിന്റെ മാറ്റത്തിന്റെ ഫലമായി ജീവിതത്തിൽ അനുകൂലമായ പല നേട്ടങ്ങളും എത്തുന്ന മാസമാണ് മിഥുനം. ചിത്തിര. ചിത്തിര നക്ഷത്രത്തിൽ വരുന്നവർക്ക് മിഥുന മാസത്തിൽ വളരെയധികം നേട്ടങ്ങൾ തേടിയെത്തുന്നു. കൂടാതെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഈ മാസത്തിലുണ്ടാവുന്നു. ലോൺ എടുക്കുന്നതിൽ നിന്ന് അനുകൂല മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഭൂമി സംബന്ധമായ തിരിച്ചടവുകൾ നിങ്ങളെ കൂടുതൽ അനുകൂലമായ സാമ്പത്തിക മാറ്റത്തിലേക്ക് എത്തിക്കുന്നു. നിരാശ ഒട്ടും തന്നെ നിങ്ങളെ ബാധിക്കുകയില്ല. രോഗാവസ്ഥയിൽ നിന്ന് മോചനം നേടുന്നതിന് സാധിക്കുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു.